മോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ ബി ജെ പി ഭരണം തുടങ്ങിയപ്പോൾ തന്നെ രാജ്യം പിടിച്ചെടുക്കുവാനുള്ള എല്ലാ നീക്കങ്ങളും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അണിയറയിൽ നടത്തി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും തങ്ങളുടെ വരുതിയിലെത്തിച്ചുകൊണ്ടുള്ള ബി ജെ പി നടത്തിയ വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ പലതും രാജ്യം ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവത്തിന് കൂടി സാക്ഷ്യം വഹിക്കുകയാണ് രാജ്യം. ദാദ്ര നഗർ ഹാവേലിയിലും ദാമൻ ദ്വീപിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നേടിയ വൻ വിജയത്തിനു പിന്നാലെ ഗുരുതരമായ ക്രമക്കേട് നടന്നു എന്നുള്ള ആരോപണം കോൺഗ്രസ് തെളിവുകൾ സഹിതം മുന്നോട്ട് വെക്കുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ ബി ജെ പി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആകെയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ തൊണ്ണൂറ്റിയൊന്നിലും ബി ജെ പി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിലാണ് വിവാദമായത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളിൽ എൺപത് ശതമാനം പേരുടെയും പത്രികകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി എന്നതാണ് ആരോപണം. ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കോൺഗ്രസ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഈ കേന്ദ്രഭരണ പ്രദേശത്തെ നാൽപ്പത്തിയെട്ടംഗ ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തി അഞ്ചെണ്ണത്തിലും ബി ജെ പി എതിരില്ലാതെ ജയിച്ചു. കഴിഞ്ഞ തവണ ഒൻപത് സീറ്റുകളിൽ ബി ജെ പി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയഞ്ച് സീറ്റിലേക്കുള്ള ഈ ഒരു കുതിപ്പ്. നാൽപ്പത്തിനാല് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ മുപ്പതെണ്ണത്തിലും മുപ്പത് മുനിസിപ്പാലിറ്റി സീറ്റുകളിൽ ഇരുപത്തിയാറിലും സമാനമായ നിലയിൽ എതിരാളികളില്ലാതെ ബി ജെ പി തെരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചു വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ആകെയുള്ള നൂറ്റി അൻപത് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ എൺപത്തിനാലെണ്ണത്തിൽ എതിരാളികളില്ലാതെയാണ് അംഗങ്ങൾ പ്രതിനിധികളായത്. നാൽപ്പത്തിയേഴ് എണ്ണത്തിൽ സ്വതന്ത്രർ വിജയിച്ചു. കോവിഡ് മഹാമാരിയുടെ നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇക്കുറി ദാമൻ ജില്ലാ പഞ്ചായത്തിലെ പതിനാറ് സീറ്റുകളിൽ പത്തെണ്ണത്തിലും ദാമൻ മുനിസിപ്പാലിറ്റിയിലെ പതിനഞ്ച് വാർഡുകളിൽ പന്ത്രണ്ടെണ്ണത്തിലും പതിനാറ് ഗ്രാമപഞ്ചായത്തുകളിൽ പത്തെണ്ണത്തിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ എതിരില്ലാതെ വിജയികളായി പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായി. ദിയുവിൽ എട്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ അഞ്ചെണ്ണത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയികളായി പ്രഖ്യാപിച്ചു. സർപഞ്ച് സൊളവാടി, ബുച്ചർവാഡ ഗ്രാമപഞ്ചായത്തുകൾ ബി ജെ പി എതിരില്ലാതെ ജയിച്ചു കയറി. ദാദ്ര നഗർ ഹവേലി ജില്ലാ പഞ്ചായത്തുകളിൽ ഇരുപത്തിയാറ് സീറ്റുകളിൽ ഇരുപതെണ്ണത്തിൽ, അതുപോലെ പതിനഞ്ച് മുനിസിപ്പാലിറ്റി വാർഡുകളിൽ പതിനാലെണ്ണത്തിലും ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിൽ പതിനെട്ടെണ്ണത്തിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ എതിരില്ലാതെ വിജയികളായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ എതിർ സ്ഥാനാർത്ഥികളെ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാന നിമിഷം തള്ളിയതാണ് ഇത്തരം അട്ടിമറികൾക്ക് കാരണമായത് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാൽ അവിടം വരെ പോകും എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.